Bhutan car കള്ളക്കടത്തു കേസിൽ താരങ്ങളെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുന്നത് പ്രാഥമിക തെളിവ് ശേഖരണത്തിന് ശേഷം. സംസ്ഥാനത്തെ പതിനേഴ് ഇടങ്ങളിലായി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇ ഡി അന്വേഷണം. അതിവേഗ നീക്കങ്ങൾ ഇ ഡി നടത്താനാണ് സാധ്യത. ഭൂട്ടാൻ വാഹനക്കടത്ത് അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ കസ്റ്റംസ് പ്രിവന്റീവ് തയ്യാറെടുക്കുന്നുണ്ട്. നടൻ ദുൽഖർ സൽമാന്റേതുൾപ്പെടെ നാൽപ്പത്തിമൂന്ന് വാഹനം മാത്രമാണ് ഇതുവരെ കസ്റ്റംസ് പിടിച്ചെടുത്തതും രേഖകൾ പരിശോധിച്ചതും. ഭൂട്ടാനിൽ നിന്ന് kerala ത്തിലേക്ക് ഇരുന്നൂറ്റി ഇരുപത് എസ് യു വികൾ എത്തിയെന്നാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. തങ്ങളുടെ വാഹനം ഭൂട്ടാനിൽ നിന്നുള്ളതാണെന്ന സംശയത്തിൽ ചില പ്രമുഖർ കസ്റ്റംസിനെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ പ്രതിയാകാതിരിക്കാനുള്ള തന്ത്രമായി ഇതിനെ കാണുന്നുണ്ട്. ഇവരെയും വിശദമായി ചോദ്യം ചെയ്യും. ഇന്ത്യൻ ആഭ്യന്തര സെക്രട്ടറി രാജേന്ദ്രകുമാറും ഭൂട്ടാൻ ആഭ്യന്തര സെക്രട്ടറി സോനം വാങ്ങിയലും തമ്മിൽ നടന്ന ചർച്ചയിൽ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഭൂട്ടാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇ ഡി അന്വേഷണം നിർണായകമാണ്. വ്യാജരേഖകൾ വഴി കാർ ഇറക്കുമതി ചെയ്തുവെന്ന് കണ്ടെത്തിയ നടൻ അമിത് ചക്കാലയ്ക്കൽ അടക്കമുള്ളവർക്ക് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടുണ്ട്. നടൻ ദുൽഖറിനെയും നോട്ടീസ് നൽകി വിളിപ്പിക്കും. താരങ്ങളുടെ വീടുകളിലെ റെയ്ഡിന് പിന്നാലെയാണ് നടപടി. പൃഥ്വിരാജിന്റെ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. വ്യാജരേഖകൾ ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് വാഹനമെത്തിച്ച ഇടനിലക്കാർ, കച്ചവടക്കാർ, വാഹനം വാങ്ങിയവർ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഭൂട്ടാൻ കാർ കള്ളക്കടത്തിലെ കള്ളപ്പണ ഇടപാടാണ് ഇ ഡി പരിശോധിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കാൻ ഈ വഴി സ്വീകരിച്ചുവെന്നാണ് ഇ ഡിയുടെ നിഗമനം. കസ്റ്റംസ് നടത്തിയ Operation Numkhor പരിശോധനയിലാണ് സമീപകാലത്ത് ഭൂട്ടാനുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഏറ്റവും വലിയ വാഹന കള്ളക്കടത്ത് മറനീക്കിയത്. ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങൾ പല കൈമറിഞ്ഞ് kerala ത്തിൽ എത്തിച്ച് ഉപയോഗിക്കുന്നതായി കണ്ടെത്തുകയും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. നാൽപ്പതോളം വാഹനങ്ങളാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇതുവരെ പിടിച്ചെടുത്തത്. ഇരുന്നൂറോളം വാഹനങ്ങൾ kerala ത്തിൽ എത്തിച്ചിട്ടുണ്ടാകാം. ഈ ഒരു വിലയിരുത്തലിലാണ് കസ്റ്റംസ് എത്തിയത്. ബാക്കിയുള്ളവ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് അടക്കമുള്ളവരുടെ സഹായം കസ്റ്റംസ് തേടിയിട്ടുണ്ട്. പക്ഷേ എങ്ങും എത്തിയില്ല അന്വേഷണം. ഇതിനിടയിലാണ് ഇ ഡി അന്വേഷിക്കാൻ എത്തിയത്. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വർഷങ്ങളായി വൻതോതിൽ എസ് യു വികൾ കടത്തുന്നുണ്ടെന്നും ആർ ടി ഒ ഓഫീസുകളിൽ വ്യാജരേഖകൾ കാണിച്ച് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നും കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് ഒരു വർഷം മുൻപ് വിവരങ്ങൾ തേടിയതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണം കോയമ്പത്തൂരിലെ ഷൈൻ മോട്ടോഴ്സിലാണ് എത്തിയത്. ഭൂട്ടാൻ സർക്കാരിന്റെ വ്യാജ എതിർപ്പില്ലാ രേഖ കാണിച്ചാണ് ഇന്തോ ഭൂട്ടാൻ അതിർത്തിയിലൂടെ ഈ വാഹനങ്ങൾ കടത്തിയത്. വ്യാജരേഖ നിർമ്മിച്ചതിന് പിന്നിൽ ഭൂട്ടാൻ പൗരനും വമ്പൻ വാഹന ഇടപാടുകാരനുമായ ഷാ കിൻലെയും ഭൂട്ടാൻ മുൻ കരസേന ഉദ്യോഗസ്ഥനുമാണ്. കസ്റ്റംസും ഇ ഡിയും kerala ത്തിലും തമിഴ്നാട്ടിലും നടത്തിയ റെയ്ഡുകളിൽ ഈ എൻ ഒ സികളടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്.